തനിക്ക് ക്യാമ്പസ് ചിത്രം ചെയ്യുവാൻ താല്പര്യമുണ്ടെന്നും എന്നാൽ ഇന്നത്തെ കാലത്തെ കുട്ടികളെക്കുറിച്ച് പഠിക്കുവാൻ വലിയ റിസർച്ച് തന്നെ ആവശ്യമാണെന്നും പറയുകയാണ് നടനും സംവിധായകനുമായ Dhyan Sreenivasan. മലയാളത്തിലൊരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങളൊക്കെ Dhyan Sreenivasan പറയുന്നത്. ക്ലാസ്മേറ്റ്സും ഹാപ്പി ഡേയ്സും ഒക്കെ പോലെയുള്ള ഒരു ക്യാമ്പസ് ചിത്രത്തിൽ എപ്പോഴാണ് അഭിനയിക്കുക എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയായിരുന്നു Dhyan Sreenivasan. അതുപോലെ തന്നെ ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒപ്പം തന്നെ സഹോദരൻ കൂടിയായ വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ഹൃദയം എന്ന ചിത്രം അന്നും തനിക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് Dhyan Sreenivasan പറയുകയാണ്. ചിത്രത്തിലെ പല സീനുകളും ക്രിഞ്ചാണെന്നാണ് പൊതുവിൽ വന്ന അഭിപ്രായം. തനിക്കും ക്രിഞ്ചായാണ് തോന്നിയതെന്നും കൂട്ടത്തിൽ Dhyan Sreenivasan പറയുന്നുണ്ട്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ Kalyani Priyadarshan ഉം ദർശന രാജേന്ദ്രനും Pranav Mohanlal ഉം പ്രധാന കഥാപാത്രങ്ങളായി വെള്ളിത്തിരയിലെത്തിയ ചിത്രമായിരുന്നു ഹൃദയം. തിയേറ്ററിൽ വലിയ ഹിറ്റായി മാറിയ ഈ ഒരു ചിത്രത്തിന് ഒരേ സമയം തന്നെ പോസിറ്റീവായും നെഗറ്റീവുമായ കമന്റുകളും കിട്ടിയിരുന്നു. ചിത്രത്തിന്റെ ഗാനങ്ങളെല്ലാം തന്നെ മനോഹരമായാണ് ചിട്ടപ്പെടുത്തിയിരുന്നത്. ഹൃദയത്തിന് ശേഷം Vineeth Sreenivasan Varshangalkk Shesham എന്ന ചിത്രമാണ് ഇപ്പോൾ അണിയിച്ചൊരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോഷനിൽ കൂടിയാണ് താരം ഇപ്പോൾ. ധ്യാൻ ശ്രീനിവാസനും പ്രണവുമാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഹൃദയം സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഞാനത് ഏട്ടനോടും പറഞ്ഞിട്ടുണ്ട്. പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്കൊക്കെ ഹൃദയം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് പക്ഷേ ആ ഒരു ചിത്രം അത്രയും ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് കുറെ ക്ലീശയും ക്രിഞ്ചുമൊക്കെ ഫീൽ ചെയ്തിരുന്നു. നേറ്റിവിറ്റി എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. വേറെ നാട്ടിൽ പോയി കഥ പറയുക എന്ന് പറയുന്ന സംഭവം. ഞാൻ ചെന്നൈയിൽ പഠിച്ചു വളർന്ന ഒരാളാണ്. എൻ്റെ ക്യാമ്പസൊക്കെ അവിടെ തന്നെയായിരുന്നു. എന്നാൽ പോലും ഞാൻ അങ്ങനെ ഒരു ക്യാമ്പസ് ഒന്നും കണ്ടിട്ടില്ല. നാട്ടിലെ ക്യാമ്പസൊക്കെ എനിക്ക് കുറച്ചുകൂടി കണക്റ്റ് ആകും. എൻ്റെ ആ ഒരു സമയത്തായിരുന്നു ക്ലാസ്മേറ്റ്സും ഹാപ്പി ഡേയ്സും ഒക്കെ. അപ്പോൾ ആ സിനിമകളൊക്കെ അക്കാലത്ത് തിയേറ്ററിൽ വർക്കായ സിനിമകളുമാണ്. പക്ഷേ ഇന്നത്തെ ചെറുപ്പക്കാരുടെ അടുത്ത് ഹൃദയം ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ ചിലപ്പോൾ തല്ലുമെന്നും Dhyan Sreenivasan പറയുന്നു. അത്തരമൊരു സിനിമ ചെയ്യണമെങ്കിൽ ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ സംസാരവും രീതിയുമൊക്കെ എന്താണെന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. എനിക്ക് മുപ്പത്തിയാറ് വയസ്സായിപ്പോൾ. അപ്പോൾ എനിക്ക് പതിനെട്ട് വയസ്സുള്ള പിള്ളേരുടെ കൂടെ ഒരു കൊല്ലമെങ്കിലും പോയി താമസിച്ച് അവരുടെ സംസാര രീതിയൊക്കെ പഠിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. ഒരു കഥയുണ്ടാക്കുന്നതിൽ മാത്രം കാര്യമില്ല. അവരുടെ സംസാരത്തെക്കുറിച്ചോ പ്രണയത്തെക്കുറിച്ചോ ഒന്നും നമുക്ക് അറിവില്ല. അവർ ഭയങ്കര പ്രോഗ്രസീവാണ്. അവരുടെ കാഴ്ചപ്പാടുകൾ തന്നെ വേറെയാണ്. പ്രസന്റിൽ കഥ പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ റിസർച്ച് ചെയ്യേണ്ടി വരിക ഇതുപോലത്തെ ക്യാമ്പസ് സിനിമകൾ, പ്രത്യേകിച്ചും ടീനേജ് അഡോളസന്റ് പ്രായത്തിലെ പിള്ളേരുള്ള സിനിമകൾ എടുക്കുന്നതിനായിരിക്കുമെന്നാണ് Dhyan Sreenivasan പറയുന്നത്. ആ ഒരു ജനറേഷനുമായി ശരിക്കും ഇടപഴകി കഴിഞ്ഞാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. എനിക്ക് ആഗ്രഹമുണ്ട്, കഥയുണ്ട്, പക്ഷേ സ്ക്രീൻ പ്ലേയിലേക്ക് വരുന്ന സമയത്ത് ഇതിന് ബ്ലോക്കുകളുണ്ടെന്നും Dhyan Sreenivasan പറയുന്നുണ്ട്. ഇപ്പോഴെല്ലാം ടിൻഡർ പ്രണയങ്ങളാണ്. കമ്മിറ്റ്മെന്റും അങ്ങനെ തന്നെയാണ്. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും സെറ്റാകുന്നില്ല എന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ ബ്രേക്കപ്പ് ചെയ്യും. അത് മോശം കാര്യവുമല്ല. നമ്മുടെ കാലത്ത് പിന്നെയും ആളുകൾ കുറച്ചൊക്കെ കടിച്ചു പിടിച്ച് നിന്ന് നോക്കും. എന്തായാലും അങ്ങനെയൊരു സിനിമ ചെയ്യുന്നതിന് വലിയ റിസർച്ച് തന്നെ വേണമെന്നാണ് Dhyan Sreenivasan പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.